ഹായ്.
ഇതിങ്ങോട്ട് പിടിക്കും അവയെ മോള്, എൻ്റെ വളമൊക്കെ കാണട്ടെ. ആ, എന്താ കരിവളൊക്കെ ഇട്ടിട്ടുള്ള കുടുംബിനിയല്ലേ?
വള കാണാൻ പറ്റിയ വള. കരിവളൊക്കെ.
വാവ വെച്ചതാണെങ്കിലും കൂടിയിട്ട് സെർവ് ചെയ്യണത് ഞാനാണ്. അടിപൊളി ബിരിയാണി ഇട്ടാ മണം അങ്ങോട്ട് വരുന്ന വരവുണ്ടല്ലോ. ഓ, ഇതിപ്പോ ഉണ്ടാക്കിയിട്ട് ആരെയും വിളിക്കാനൊന്നും പറ്റിയില്ല. സൺഡേ ആണ്. ഫിദനോട് പറഞ്ഞിട്ടുണ്ടാവോ? ഫിദനെ വിളിക്കണോ?
വേണ്ട. അല്ല, അതിപ്പോ വീഡിയോ വരില്ലേ? പിന്നെ പോര്, ഇത് വീഡിയോ കണ്ടിട്ട് വന്നാൽ മതി കേട്ടോ. ഇല്ലേ നമുക്ക് രാത്രി ഒപ്പിക്കാം, രാത്രി തിന്ന് നോക്കി.
അതൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. നോക്കി, നല്ല അതിൻ്റെ ബാവേ മണം ഇതൊക്കെ അല്ലേ?
നിങ്ങൾ പറഞ്ഞ് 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 ഇപ്പൊ മണമൊക്കെ പോക്കല്ലേ ഇതിന്റെ.
എന്താണ് ഇന്നത്തെ സ്പെഷ്യൽ?
ഇതെന്താ?
റൈസ് മാത്രമുള്ള. ഇന്നെന്താ സ്പെഷ്യൽ?
ബിരിയാണി, Beefbiriyani.
Beef biryani ഉണ്ടാക്കാൻ പോവുകയാണ് ബാബ. ഇതാ ഞാനെല്ലാതും തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്.
പച്ചക്കറിക്കായത്തട്ടിൽ ഒരു മുത്തശ്ശി പൊട്ടറ്റോ
ഇതെന്താണ്?
അത് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ആക്കിയത്.
ചൊല്ലി, കുഞ്ഞോളെ കുമ്പാളി മാമുണ്ട്
അപ്പൊ ഇതല്ലേ ഞാൻ എടുത്ത് വെച്ചിട്ടൂടെ?
ഏത്?
ചാഞ്ചാടു.
ഓ, ഇനി വെളുത്തുള്ളി ഇഞ്ചി അത് ഇനി വേണ്ടല്ലോ. വേണ്ട, അത്ര മതിയല്ലേ? ഇനിയും വേണോ?
പച്ചക്കറിക്കായത്തട്ടിൽ ഒരു മുത്തശ്ശി പൊട്ടറ്റോ ചൊല്ലി, കുഞ്ഞോളെ കുമ്പാളി മാമുണ്ട് ചാഞ്ചാടു.
അത് മുഴുവനും എടുക്കുന്നുണ്ട് ബാബ. വലിയ രീതിയിലാണ് ചെയ്യാൻ പോകുന്നത് അല്ലേ? ബീഫ് ബിരിയാണി ദാ ഫ്രൈ പാനൊക്കെ
വെള്ളരി പിഞ്ചു പോലും ചുമ്മാ
വള്ളമൊക്കെ ഉണ്ടാവേ.
വെച്ചിട്ട് എന്താ?
കള്ളക്കണ്ണീരൊഴുക്കി, തക്കാളി
ഇല്ല, വള്ളം.
ഇല്ല ഇല്ല.
പപ്പാളി അച്ചിങ്ങ മൊച്ചിങ്ങ പീച്ചിങ്ങയോടൊപ്പം പിച്ച നടന്നു ചൊല്ലി, കുഞ്ഞോളെ കുമ്പാളി മാമുണ്ട് ചാഞ്ചാടു. പച്ചക്കറിക്കായത്തട്ടിൽ ഒരു മുത്തശ്ശി പൊട്ടറ്റോ ചൊല്ലി, അരണേവാ ഓന്തേവാ ഇത്തിരി തേനും കൊണ്ട് ഇത്തിരി പാലും കൊണ്ട് അങ്ങനോട് ഇങ്ങനോട് അങ്ങനോട് ഇങ്ങനോട് ഓടോടി ഓടോടി.
സവാള വഴറ്റി വന്നപ്പോൾ പിന്നെ ബാബ എന്തെല്ലാം ഇട്ട്?
ഞാൻ തക്കാളി ഞാൻ രണ്ടാമത് ഉണ്ട്.
തക്കാളി ഇട്ട്.
ഞാൻ ഉള്ളി പേസ്റ്റ് അല്ലേ.
മണ്ണിലെ താരമല്ലേ നീ മിന്നി നിന്നിടണ്ടേ, അക്ഷയമാമക്ഷരങ്ങൾ കൂട്ടിനു കൂടണ്ടേ.
ബാബന്റെ സ്റ്റൈലാണ്. ബാബ പല സ്റ്റൈലുകളിലാണ് വെക്കുന്നത്. എല്ലാം റെഡിയാണ്.
കണ്ണിലെ താമരയിൽ കിനാവിൻ അന്നം പറന്നിറങ്ങാ, ഉണ്ണിക്കിടാങ്ങളെല്ലാം മുടങ്ങാതന്നം കഴിച്ചിടണ്ടേ.
മസാലകള്
മസാലയിൽ ഇതില് അതിലൊക്കെ അടിച്ചത്
പനിനീരലർവാ തുറക്കു മാമുണ്ട്
മല്ലിപ്പൊടി ഇട്ട്, കുറച്ച് മല്ലിപ്പൊടി ഇട്ടുള്ളൂ. പിന്നെ ലേശം മുളക് പൊടി ഇട്ട് കുറച്ച്, പിന്നെ 2 സ്പൂണ് ബിരിയാണി മസാല ഇട്ട്,
ബിരിയാണി മസാല ഇട്ട് അങ്ങനെ ഇതാ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്.
കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി.
മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതൊക്കെ ഇടും അല്ലേ? ചിപ്പൊക്കെ മറ്റേ ഇതുണ്ടല്ലോ, മുളക് പൊടി കുറച്ചേ ഇട്ടിട്ടുള്ളൂ, കാരണം പച്ചമുളക് ഉണ്ട്, കുരുമുളക് പൊടിയൊക്കെ ഇടുന്നുണ്ട്. അപ്പം മുളക് പൊടി കുറച്ച് മതി അല്ലേ? പിന്നെ ബിരിയാണി മസാലയിലെല്ലാം ഉണ്ടാവും. ടേസ്റ്റ്.
മറ്റേ മുകളിൽ അപ്പൊ ബീഫ് പിടിക്കൊന്നുമില്ലല്ലോ. ബീഫ് നമ്മള് മഞ്ഞപ്പൊടി ഇട്ടാക്കിയല്ലേ. ആ.
പാറിപ്പറന്നിറങ്ങും കാർവണ്ട് പോലുമെന്നും പൂക്കളിലെ തെന്നുകരാൻ തമ്പുരുമീട്ടുമ്പോ കുമ്പിടിച്ചൊറ്റു പാത്രം കണ്ണില്ലാതപ്പൂപ്പൻ തപ്പും മുമ്പേ ചക്കര കുഞ്ഞുമോളെ പിണങ്ങാതിത്തിരി കൂടെയുന്നു കിലുക്കാം പെട്ടി വായു
അതെടുത്തിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ മസാലയിലോട്ട് മിക്സ് ചെയ്യും. ബാവേ വാ, പ്രധാന പാചകക്കാരൻ വരുന്നുള്ളൂ. അദ്ദേഹം ഇത് മിക്സ് ചെയ്യാൻ പോവുകയാണ്. എന്താ വാവ വന്നു. ഞാൻ ഇന്ന് ഹെൽപ്പറാണ് കേട്ടോ. ഞാൻ ഇന്ന് പാചക സഹായി മാത്രമാണ്. വാവയാണെല്ലാം ചെയ്യുന്നത്. ഇനി ബീഫ് എടുത്ത് മിക്സ് ചെയ്യും അല്ലേ?
ബീഫ് മിക്സ് ചെയ്യാൻ പോവാ.
ബീഫ് മിക്സ് ചെയ്യാൻ പോവാ. ഇത്ര കുറവാണല്ലേ? ഓ, ഇത്ര അത് വേണ്ടേ? എല്ലാതും കൂടി അതിലിട്ടു. ഇനി ഇതിൽ നമുക്ക് നെയ്ച്ചോറ് വെക്കണം. ഇല്ല, ഓണായിക്കോ. മറ്റേ ചെറുപ്പം അവിടെ നിർത്തോ.
നാരങ്ങയില്ലേ?
നാരങ്ങ കുരുവെല്ലാം കളഞ്ഞിട്ട് ചെറുനാരങ്ങന്റെ ഒരു പാതിയില ഇതിലോട്ട് പിഴിഞ്ഞൊഴിക്കാനാ. നമ്മൾ ഉണ്ടാക്കി വെച്ച മസാലയിലേക്ക് ഒരു ചെറുനാരങ്ങ പാതി മുഴുവൻ പിഴിഞ്ഞൊഴിക്കുകയാണ്. ഞാൻ നെയ്ച്ചോറ് വെക്കാനുള്ള തിരക്കില്ല. വേണ്ടിയിട്ട് ഇതാണ് RKG നെയ്യ് ഒഴിക്കാണ്.
ഇതെല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. കഴുകിയ അരിയൊക്കെ ഇതിലിട്ടോ. സുഹൃത്തുക്കളെ, അരിയെല്ലാം കഴുകിയിട്ട് 2.5 ഗ്ലാസ് അരി ഇതിൽ കുക്കറിലിട്ടു. 2.5 ഗ്ലാസ്സിന് 5 ഗ്ലാസ് വെള്ളം വെച്ചിരുന്നു. ഇനി കുക്കറിൽ വെച്ചിട്ട് നമ്മളൊരു വിസിൽ വന്നാൽ മതി.
ഇതാ നമ്മളുടെ മസാല റെഡി ആയിട്ടുണ്ട്. ബീഫെല്ലാം ഇട്ടങ്ങായിട്ട് നല്ല മസാല വരുന്നുണ്ട് ചെറിയ രീതിയിൽ. ഇനി നമ്മൾക്ക് തുറന്ന് വെച്ച് നല്ല രീതിയിൽ വേവിക്കാം.
ഇതാ നമ്മൾ ചോറുണ്ടാക്കിയത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മളെ മസാല റെഡിയാണ്. പിന്നെ ഈ കുക്കറിലോട്ട് തന്നെയാണ് ഇത് ദമ്മടിക്കാൻ പോകുന്നത്. ഓക്കെ,
ഇതാ ബാബ ബീഫ് ദമ്മിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കുറച്ച് ഇടാണ്. അത് മുഴുവൻ ഇടാ.
ആ ഇതാണ് മൊത്തം ചോറാണ് പറഞ്ഞത്.
എന്നിട്ട് എന്തിനാ
ചോറ് ഇങ്ങനെ കുറച്ചിട്ടിട്ടേ മറ്റേ ബിരിയാണി മസാല പോലെ അങ്ങനെ ലെയറാക്കിയിട്ട് അങ്ങനെയാണ് പറഞ്ഞത്.
അങ്ങനെ മുഴുവൻ ബീഫ് അടിയിലിട്ടു. ഇതാ മുഴുവൻ ബീഫും മസാലയും നമ്മൾ അതിലേക്ക് ഇട്ടു കേട്ടോ. മുഴുവൻ ബീഫ് അതിലിട്ടതിന് ശേഷം പിന്നെ നമ്മൾ റൈസ് അങ്ങനെ ഇടാണ്.
അന്ന് ഫോണൊന്നുമില്ല എനിക്ക്.
ഇതാ റൈസ് ഇട്ടതിന് ശേഷം കുറച്ച് ബിരിയാണി മസാല അതിൻ്റെ മുകളിൽ ഇങ്ങനെ തൂവിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഓയിലില്ലാത്തതുകൊണ്ട് ഞങ്ങൾ വെളിച്ചെണ്ണയാണ് കുറച്ച് ഒഴിച്ചത്. 3 ലെയറാണ്. അപ്പോൾ ഇതാ ലാസ്റ്റ് ലെയർ ആണ് റൈസ് ഇടുന്നത്. റൈസ് കുറച്ചൊന്ന് കട്ട കുത്തിയിട്ടുണ്ട്. ബിരിയാണിക്ക് കുഴപ്പമില്ല അല്ലേ?
കുഴപ്പമില്ലാതാക്കാം. നെയ്യ അത് നോക്കി ആക്കാൻ പറഞ്ഞ വേവൊക്കെ വേഗം എടുക്കണം. ആവിയിൽ വേവിക്കാനുണ്ട്. വേറെ നോക്കാം.
ഒരൊറ്റ വിസിലേ വെച്ചിട്ടുള്ളൂ. ഇതാ ലാസ്റ്റ് ലെയറിൻ്റെ മുകളിലും ഇതേപോലെ ഇങ്ങനെ ബിരിയാണി മസാല കുറച്ച് വിതറി. കുറച്ച് മതി മതി, വെളിച്ചെണ്ണ കുറച്ച് വേണ്ട. പിന്നെ അതേപോലെ കുറച്ച് ഓയിലും, ഓയിലില്ലാത്തതുകൊണ്ട് നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിച്ചു. ഇനി എന്താ ഉള്ളിയാ
ഇനി ഇതിലേക്ക് റാസിക്കുട്ടി സവാള കുറച്ച് മൊരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഉള്ളി അരിയാണ്.
എന്തെങ്കിലും പറ.
നല്ല നല്ല മണമൊക്കെ വരുന്നുണ്ടല്ലേ?
നല്ല മണം വരുന്നുണ്ട്.
അടിപൊളിയാവട്ടെ.
പിന്നെ നമ്മൾ സവാള ഇങ്ങനെ മൂപ്പിക്കുമ്പോൾ കുറച്ച് മല്ലിച്ചപ്പ് എല്ലാം അതിലേക്ക് ഇടാം. മല്ലിച്ചപ്പ് ഇങ്ങനെ ചെറുങ്ങനെ കൊത്തി അരിഞ്ഞിട്ട് സവാള മൂപ്പിക്കണേലിടാം.
ഇതിലിടണ്ട, ഇതിലിടാം. സവാള കുറച്ചിങ്ങനെ നന്നായി വറുത്തിട്ടുണ്ട്. ഇനി അത് ഇതിലേക്ക് ഇടും, മുകളിലേക്ക് ഇടും. വിളിച്ചപ്പെടുവാ.
വാവാസ് ബിരിയാണി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ദമ്മിലാണ് ഇനി. എങ്ങനെയുണ്ട് ഭാവി? നന്നായിട്ടുണ്ടാക്കിയിട്ടുണ്ടല്ലേ?
ഒക്കെ നോക്കി, ഒക്കെ നോക്കി. എങ്ങണ്ട്?
ദമ്മായിട്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം ഞങ്ങൾ ചൂടുവെള്ളം ഉണ്ടാക്കുന്നുണ്ട്. കുറച്ച് ജീരകമൊക്കെ ഇട്ടിട്ടുള്ള നല്ല തിളപ്പിച്ചാറിയ വെള്ളമാണ് ഇതിൻ്റെ ഒപ്പം കുടിക്കാൻ പോകുന്നത്. ഇങ്ങനെ മുകളിൽ ചമ്മന്തി ഉണ്ടാക്കുന്നതിലൊരു ടിപ്പ് പറഞ്ഞുതരാം. നമ്മൾ അച്ചാറുണ്ടല്ലോ, ഇത് വെളുത്തുള്ളി അച്ചാറാണ്. വെളുത്തുള്ളി അച്ചാറോ മാങ്ങ അച്ചാറോ നാരങ്ങ അച്ചാറോ എന്തുണ്ടെങ്കിലും നല്ലത് തന്നെയാണ്. ഇപ്പോൾ വെളുത്തുള്ളി അച്ചാറിൽ നിന്ന് 2-3 വെളുത്തുള്ളി എടുത്തിട്ട് അച്ചാർ തന്നെ, അച്ചാറ് കുറച്ച് അതിലോട്ട് മിക്സ് ചെയ്യാം. ചമ്മന്തിയിലോട്ട് മിക്സ് ചെയ്താൽ നല്ല തേങ്ങാ ചമ്മന്തി കിട്ടും. പിന്നെ നമ്മൾ പച്ചമുളകും കുറച്ച് വേപ്പിലയും എല്ലാം ഇട്ടുങ്ങായിട്ട് ഉപ്പൊക്കെ ഇട്ടുങ്ങായിട്ട് ഒന്ന് അടിച്ചെടുത്താൽ അടിപൊളി ചമ്മന്തി കിട്ടും. ഇത് അടിക്കട്ടെ. അതോടൊപ്പം തന്നെ 2 ക്യാരറ്റ് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് സലാഡാക്കുന്നുണ്ട്. കിട്ടുന്നില്ല, ഒരു മിനിറ്റ്.
ഹായ്.
ഇതിങ്ങോട്ട് പിടിക്കും അവയെ മോളി, എൻ്റെ വളമൊക്കെ കാണട്ടെ. ആ
വളകളായിട്ട് വള
എന്താ കരിവളൊക്കെ ഇട്ടിട്ടുള്ള കുടുംബിനിയല്ലേ. വാവ വെച്ചതാണെങ്കിലും കൂടിയിട്ട് സെർവ് ചെയ്യണത് ഞാനാണ്. അടിപൊളി ബിരിയാണി ആ മണം അങ്ങോട്ട് വരുന്ന വരവുണ്ടല്ലോ. ഇതിപ്പോ ഉണ്ടാക്കിയിട്ട് ആരെയും വിളിക്കാനൊന്നും പറ്റിയില്ല. സൺഡേ ആണ്. ഫിദനോട് പറഞ്ഞിട്ടുണ്ടാവോ? ഫിദനെ വിളിക്കണോ?
അല്ലാ, വീഡിയോ വരുന്നേ. ഇതാ പോരെ, ഇത് വീഡിയോ കണ്ടിട്ട് വന്നാൽ മതിട്ടോ. ഇല്ല, നമുക്ക് രാത്രി ഒപ്പിക്കാം, രാത്രി തിന്നു.
അതൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. നോക്കി നല്ല അതിൻ്റെ ഭാവേ മണം ഇതൊക്കെ ഉണ്ട്.
നിങ്ങൾ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞപ്പോ മണമൊക്കെ പോക്കല്ലേ. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ എന്താ പിന്നെ ദം ബിരിയാണി, ബീഫ് ദം ബിരിയാണി.
എനിക്ക് കുറച്ച്
ബീഫ് ദം വന്നിട്ടില്ലല്ലേ?
ദമ്മുണ്ട്, കുറച്ചൊന്ന് അടച്ച് വെച്ചതാ.
അങ്ങനെ ദമ്മൊന്നുമില്ല, ചെറിയൊരു ദമ്മ്.
അത്ര മതി, നമുക്ക് വേണ്ടത്. നന്നായിട്ടുണ്ട്. അനാവശ്യ കളറുകളോ അതൊന്നും ഇടാതെ
കളറൊന്നുമില്ല, നാടതിൽ.
നാടൻ ഇതിൽ നീ വേണമെങ്കിൽ ഇട്ടാൽ മതി. ഇതാ ചമ്മന്തി,
പിന്നെ നല്ല ചമ്മന്തി, നേരത്തെ നമ്മൾ പറഞ്ഞ വെളുത്തുള്ളി അച്ചാറിട്ട ചമ്മന്തി, ക്യാരറ്റ്,
ജീരകവെള്ളം.
ജീരകവെള്ളം. അപ്പം നമ്മൾ കഴിക്കട്ടെ, കഴിച്ചിട്ട് പറയാം.
ബിരിയാണി കഴിക്കാണ് മക്കളെ. സോ ടേസ്റ്റ്,
കാണിച്ചു കഷ്ണമൊക്കെ
നല്ല ഉണ്ട്. ബാബന്റെ കഴിക്കാം. കഷ്ണൊക്കെ ശരിക്കും നല്ല അല്ല ദമ്മനായിട്ടുണ്ട്.
സൂപ്പർ, നല്ല ദമ്മിലേ വന്നത്.
അപ്പൊ ഇതുപോലൊക്കെ ഉണ്ടാക്കട്ടോ എല്ലാവരും. ഇതിനേക്കാൾ അടിപൊളിയായിട്ട് ഉണ്ടാക്കുന്നുണ്ടാവും നിങ്ങൾ. എന്നാലും തന്നെ ഞങ്ങൾ ഉണ്ടാക്കിയ ആ വെറൈറ്റി മോഡല് ടോപ്പായിട്ടുണ്ട്. എനിക്കിഷ്ടപ്പെട്ട നല്ല മസാല ടോപ്പായിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം.
ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
അതെ, എല്ലാവരിലും എത്തിക്കാൻ ഷെയർ ചെയ്യണം.
എല്ലാവരിലേക്കും എത്തിക്കാൻ നോട്ടിഫിക്കേഷൻ വരാം.
നോട്ടിഫിക്കേഷന് ഒക്കെ കിട്ടാൻ വേണ്ടി ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഞാൻ റാസില.
ഞാൻ ബാബ.